ഇപ്പോൾ ഒരാളിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും ബെനിഫിറ്റ്, എന്തെങ്കിലും ഉപകാരം കിട്ടണമെങ്കിൽ അയാളെ വിശ്വസിക്കണം. ആരെങ്കിലും എന്തെങ്കിലും നമുക്ക് തന്ന് സഹായിക്കുന്നുണ്ടെങ്കിൽ ഈ തരുന്ന ആളെ നമ്മൾ വിശ്വസിക്കുമ്പോഴല്ലേ ആ സാധനം വാങ്ങി നമുക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ജീവൻ, പ്രകാശം, രക്ഷ ഇതൊക്കെ തരുന്ന ദൈവത്തെ നമ്മൾ വിശ്വസിച്ചില്ലെങ്കിൽ പിന്നെ ആരെ വിശ്വസിക്കും? ചെറിയ ചെറിയ കാര്യങ്ങളാണ് നമ്മളെ തടസ്സപ്പെടുത്തുന്നത്. ഞാൻ ഇന്ന കാര്യം ദൈവത്തോട് ചോദിച്ചു, ദൈവം തന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്, ഇതൊക്കെ പ്രലോഭകൻ നമ്മുടെ നേരെ ഇട്ട് തരുന്ന പ്രലോഭനത്തിൻ്റെ വാക്കുകളാണ്. ദൈവത്തെ വിശ്വസിക്കും എന്ന് ഇന്ന് ഉറച്ച് ഉറച്ച് തീരുമാനിക്കാം. CCCയിൽ പറയുന്നുണ്ട്, Catechism of the Catholic Church മതബോധന ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്, ദൈവത്തെ എന്തുകൊണ്ടാണ് നമ്മൾ വിശ്വസിക്കുന്നത്? എന്തുകൊണ്ടാണ് വിശ്വസിക്കേണ്ടത്? എന്താണ് കാരണം? ദൈവം ആരെയും വഞ്ചിക്കുന്നില്ല, ദൈവത്തെ ആർക്കും വഞ്ചിക്കാൻ പറ്റില്ല. ദൈവം ഒരൊറ്റ ആളെ വഞ്ചിക്കണില്ല. ദൈവം സ്നേഹമാണ്. ദൈവത്തെ വഞ്ചിക്കാൻ ആർക്കും പറ്റൂല. ഇങ്ങനെയുള്ള ദൈവത്തെ വിശ്വസിച്ചില്ലെങ്കിൽ പിന്നെ ആരെ നമ്മൾ വിശ്വസിക്കും? മനുഷ്യരൊന്നും ഫുള്ള് വിശ്വസിക്കാൻ പറ്റില്ലല്ലോ. മനുഷ്യർ വഞ്ചിക്കില്ല എന്നോ വഞ്ചിക്കപ്പെടില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പൊ മനുഷ്യരേക്കാൾ നമ്മൾ വിശ്വസിക്കേണ്ടത് ദൈവത്തെയാണ്. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവത്തെ, ഏക സത്യ ദൈവത്തെ. ഈ ദൈവത്തിൽ മൂന്ന് ദൈവിക വ്യക്തികളുണ്ടെങ്കിലും ഒരൊറ്റ ആളെന്ന പോലെ അവർ പ്രവർത്തിക്കുന്നത്. ഒരൊറ്റ ദൈവം, ഒരൊറ്റ ദൈവമുള്ളൂ, മൂന്നാളുകൾ, മൂന്ന് പേർക്കും മൂന്ന് അഭിപ്രായവും മൂന്ന് വഴികളൊന്നുമില്ല. ഒരൊറ്റ ദൈവം, ഒരൊറ്റ കൂട്ടായ്മ, ഒരൊറ്റ ദൈവ കൂട്ടായ്മ. നമ്മളായാലും ദൈവം നമ്മളെ പ്ലേസ് ചെയ്തിട്ടുള്ള ആ കൂട്ടായ്മയിൽ ഒരേ മനസ്സോടെ, ഒരേ ഹൃദയത്തോടെ, ഒരേ ആത്മാവോടെയാണ് വ്യാപരിക്കേണ്ടത്. അപ്പോഴാണ് നമുക്ക് ദൈവത്തിൻ്റെ ഛായ വരിക. കൂട്ടായ്മയിലെ വ്യക്തികളായിട്ടാണ് ദൈവം നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത്. വ്യക്തികളാണ് നമ്മൾ, വസ്തുക്കളല്ല, മൃഗങ്ങളല്ല. ദൈവം നമ്മളെ പ്ലേസ് ചെയ്തിട്ടുള്ള, വെച്ചിട്ടുള്ളൊരു കൂട്ടായ്മയുണ്ട്. ആ കൂട്ടായ്മയോട് ചേർന്ന് ജീവിക്കണം. തുടക്കത്തിലൊക്കെ കുടുംബം എന്ന കൂട്ടായ്മയാണ്, പിന്നെ വല്ല ആത്മീയ കൂട്ടായ്മയും കാണും. അപ്പോൾ ദൈവം തന്നെ ആ ദൈവ കൂട്ടായ്മയിലാണ്. സ്നേഹത്തിൻ്റെ കൂട്ടായ്മയാണത്. ഒരാൾക്ക് ഒറ്റയ്ക്കിരുന്ന് സ്വയം ഇങ്ങനെ സ്നേഹിക്കാൻ പറ്റില്ല, വ്യക്തികൾ വേണം. അപ്പോൾ മൂന്ന് ദൈവിക വ്യക്തികൾ സ്നേഹത്തിൽ ഒന്നായൊരൊറ്റ ദൈവം.
നമ്മളായാലും ഒരു കൂട്ടായ്മയിൽ പല വ്യക്തികളുണ്ടെങ്കിൽ എല്ലാ വ്യക്തികളും കൂടി ഒരൊറ്റ കൂട്ടായ്മ പോലെ, ഒരൊറ്റ മനുഷ്യ കൂട്ടായ്മ. അങ്ങനെ ജപമാല പ്രാർത്ഥനയിൽ വിശ്വാസ പ്രമാണം നമ്മൾ ഓരോ വാക്കിൻ്റെ അർത്ഥം മനസ്സിലാക്കി വിശ്വസിക്കുന്നു എന്ന് ഏറ്റുപറഞ്ഞ് പ്രഖ്യാപിക്കണം. അപ്പം തന്നെ ഒരു ആത്മീയ ശക്തി കിട്ടും. പിന്നെ സ്വർഗസ്ഥനായ പിതാവേ എന്നുള്ള പ്രാർത്ഥന ഈശോ തന്നെ പഠിപ്പിച്ചതാണ്. അതിൽ 7 ഭാഗങ്ങളാണുള്ളത്. ആദ്യത്തെ 3 നമ്മൾ പറയാണ്, നമ്മുടെ ആഗ്രഹങ്ങൾ നമ്മൾ എക്സ്പ്രസ് ചെയ്യാണ്. നമുക്കുണ്ടായിരിക്കേണ്ട 7 ആഗ്രഹങ്ങൾ ആ ക്രമത്തിൽ പറയുന്നു സ്വർഗസ്ഥനായ പിതാവേ എന്നുള്ള പ്രാർത്ഥനയിൽ. ഏറ്റവും ആദ്യത്തെ ആഗ്രഹം നമുക്ക് എന്തുണ്ടാവണ്ടേ? എൻ്റെ സ്വർഗീയ അപ്പൻ്റെ നാമം പൂജിതമാകണം, ഉയർത്തപ്പെടണം. മകളായ അല്ലെങ്കിൽ മകനായ ഞാൻ വഴി എൻ്റെ അപ്പൻ്റെ, സ്വർഗീയ അപ്പൻ്റെ നാമം ഉയർത്തപ്പെടണം, പൂജിതമാകണം. അതായിരിക്കണം എൻ്റെ ഏറ്റവും ആദ്യത്തെ ആഗ്രഹം. രണ്ടാമത്തെ ആഗ്രഹം, അങ്ങയുടെ രാജ്യം വരണം. പിതാവായ ദൈവത്തിൻ്റെ രാജ്യമാണ് വരേണ്ടത്. എൻ്റെ സ്വന്തം രാജ്യമല്ല, ഞാൻ ചിന്തിക്കുന്ന പോലെയല്ല, എൻ്റെ ഇഷ്ടങ്ങളല്ല, എൻ്റെ നയങ്ങളല്ല, എൻ്റെ ഭരണ സംവിധാനങ്ങളല്ല. പിതാവായ ദൈവം എങ്ങനെയാണ് എല്ലാം പരിപാലിച്ച് നടത്താനായിട്ട് ഉദ്ദേശിക്കണേ അതേപോലെ നടക്കണം. Righteousness, peace and joy in the Holy Spirit. That's the kingdom of God. ദൈവരാജ്യം എന്ന് വെച്ചാൽ നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിലുള്ള ആനന്ദമാണ്. ആ സന്തോഷം, പരിശുദ്ധാത്മാവിലുള്ള സന്തോഷം, ആനന്ദം. അപ്പം അങ്ങനെയുള്ള ആ രാജ്യം വരണം. ദൈവത്തിൻ്റെ രാജ്യം വന്ന എന്താ ഗുണം? എല്ലായിടത്തും നീതി ഉണ്ടായിരിക്കും, റൈച്ചസ്നെസ്. എല്ലായിടത്തും സമാധാനം ഉണ്ടായിരിക്കും, പീസ്. എല്ലായിടത്തും പരിശുദ്ധാത്മാവിലുള്ള സന്തോഷം, ആനന്ദം ഉണ്ടായിരിക്കും. അതല്ലേ നല്ലത്? നമ്മുടെ രാജ്യം, നമ്മുടെ സ്വന്തം രാജ്യം വന്നിട്ട് എന്താ കാര്യം? മൂന്നാമത്തെ ഒരു ആഗ്രഹം നമ്മൾ എക്സ്പ്രസ് ചെയ്യാണ്, അങ്ങയുടെ തിരുഹിതം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അപ്പൊ ദൈവത്തിൻ്റെ ആ തിരുഹിതം, ഹോളി will, അത് സ്വർഗത്തിൽ എന്തായാലും നടക്കണ്ട്, അത് ഭൂമിയിലും നടക്കട്ടെ. അപ്പോൾ ഓരോ വ്യക്തിക്കുണ്ടാവേണ്ട ഏറ്റവും വലിയ 3 ആഗ്രഹങ്ങളാണിത്. പിന്നെ 4 കൂടി. അപ്പോൾ ഈ ആത്മീയ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞിട്ടാണ് പിന്നെ ഭൗതിക കാര്യങ്ങളിലേക്ക് വരുന്നത്. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് എനിക്ക് തരണേ, ആത്മീയവും ഭൗതികവുമായിട്ടുള്ള ആഹാരം തരണേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ, ഞങ്ങൾ ക്ഷമിച്ച പോലെ ഞങ്ങളോട് ക്ഷമിക്കണേ. അപ്പോൾ ഈ സ്വർഗസ്ഥനായ പിതാവ് പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് എല്ലാവരോടും ക്ഷമിച്ചു എന്ന് ഉറപ്പുവരുത്തണം. നമ്മൾ ക്ഷമിച്ച പോലെയാണ് ദൈവമേ എന്നോട് ക്ഷമിക്കണേ എന്ന് പറയണേ.
ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ. പ്രലോഭനം ഇഷ്ടം പോലെ ഉണ്ടാവും. പ്രലോഭകൻ്റെ പണിയാണ് ഈ പ്രലോഭിപ്പിക്കുക എന്ന് വെച്ചിട്ട് അങ്ങനെ ഒരു പണിയും കൊണ്ട് നടക്കുകയാണ്. ആ പ്രലോഭകൻ്റെ കെണിയിൽ, പ്രലോഭനത്തിൽ വീഴരുത്. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ കർത്താവേ, ഞങ്ങൾ വീഴാൻ ഇടയാവരുതേ എന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കണം. ചുറ്റും പ്രലോഭനങ്ങളാണല്ലോ കർത്താവേ, ഈ പ്രലോഭനങ്ങളിൽ ഞങ്ങൾ വീഴാൻ ഇടയാകല്ലേ. ഞാൻ വീഴാൻ ഇടയാകല്ലേ എന്നല്ല പറയണത്, ഞങ്ങൾ. അപ്പൊ ഒരു കൂട്ടായ്മയായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. സ്വർഗസ്ഥനായ പിതാവിൻ്റെ ആ അപ്പൻ്റെ എല്ലാ മക്കളും കൂടി ഒരുമിച്ച് ഒരുമയോടുകൂടെ പ്രാർത്ഥിക്കുകയാണ്. ഞാൻ മാത്രമല്ല, ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ. ഏറ്റവും ലാസ്റ്റ് നമ്മൾ പറയുന്നുണ്ട് എന്ത്? ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. Deliver us from evil. ദുഷ്ടാരൂപികളിൽ നിന്ന് രക്ഷിക്കണേ. ദുഷ്ടാരൂപികൾ ചുറ്റുമില്ലാത്തൊരു ജീവിതം വേണം നമ്മൾ ജീവിക്കാൻ. അത്രയ്ക്കും കർത്താവിൻ്റെ പ്രൊട്ടക്ഷനിലും കർത്താവിൻ്റെ കൃപയുടെ ആ സർക്കിളിൽ, ആ വലയത്തിലാണെങ്കിൽ ദുഷ്ടാരൂപികൾ അതിൻ്റെ പുറത്തേ നിൽക്കൂ, അതിൻ്റെ വെളിയിൽ അവർക്ക് സ്ഥാനമുള്ളൂ. നമ്മുടെ അടുത്തേക്കൊന്നും വരാൻ അനുവദിക്കരുത് ദുഷ്ടാരൂപികളെ. കുറച്ച് അകലെ നിന്ന് പ്രലോഭിപ്പിച്ചാൽ മതി. അവർ പ്രലോഭനം നിർത്താൻ പോണില്ല, പ്രലോഭിപ്പിക്കുന്നത് നിർത്താൻ പോണില്ല. നമുക്ക് വാശി പിടിക്കാൻ പറ്റില്ല പ്രലോഭനം നിർത്തുന്ന. അവർ പ്രലോഭിപ്പിച്ചോട്ടെ, പക്ഷെ നമ്മുടെ അടുത്തേക്ക് വരാൻ അനുവദിക്കരുത്. ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ചുറ്റും ഒരു സംരക്ഷണ വലയം ക്രിയേറ്റഡ് ആവുകയാണ്. അപ്പോൾ ആ വലയത്തിൻ്റെ ഉള്ളിൽ നമുക്ക് വളരെ സ്വസ്ഥമായി ശാന്തമായി പ്രാർത്ഥിക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് പേഴ്സണൽ പ്രെയറിന് മുമ്പ് ഒരു ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ പേഴ്സണൽ പ്രെയറിൻ്റെ തുടക്കത്തിൽ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുക. അപ്പോൾ ഈ സ്വർഗസ്ഥനായ പിതാവേ, പിന്നെ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി എന്നൊക്കെ പറയുമ്പോൾ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം, മധ്യസ്ഥം, പിന്നെ അത് ദൈവവചനമാണ്. പിന്നെ പരിശുദ്ധ മറിയമേ എന്നുള്ള പ്രാർത്ഥന നമ്മൾ മരിക്കുന്ന സമയത്തേക്കും വേണ്ടി കൂടി നമ്മൾ പ്രാർത്ഥിച്ച് വെക്കുകയാണ്. പരിശുദ്ധ മറിയമേ എന്നൊക്കെയുള്ള പ്രാർത്ഥന കുറേ പ്രാവശ്യം പ്രാർത്ഥിച്ചവർക്ക് മരണത്തിൻ്റെ സമയത്ത് പരിശുദ്ധ അമ്മയുടെ ഹെൽപ്പ് തീർച്ചയായിട്ടും കിട്ടും. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണേ. ഇത് മുൻകൂട്ടി പ്രാർത്ഥിച്ചു വെച്ചാൽ മരണസമയത്ത് പരിശുദ്ധ അമ്മ തമ്പുരാനോട് അപേക്ഷിക്കും. ചിലപ്പോൾ നമുക്ക് ബോധമില്ലെങ്കിലോ ആ സമയത്ത്. അപ്പോൾ മുൻകൂട്ടി പ്രാർത്ഥിച്ചു വെക്കാം. പിന്നെ അഗൈൻ, പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ദൈവത്തിന് സ്തുതി കൊടുക്കുകയാണ്, ദൈവത്തിന് മഹത്വം കൊടുക്കുകയാണ്. Glory be to the Father and to the Son and to the Holy Spirit, as it was in the beginning, is now, and ever shall be, world without end. Amen.
പിന്നെ ചിലർ ചോദിക്കും, ഈ ജപമാല പ്രാർത്ഥനയിൽ എന്തിനാണ് കുറേ പ്രാവശ്യം ഇങ്ങനെ റിപ്പീറ്റ് ചെയ്യണേ നന്മ നിറഞ്ഞ മറിയമേ? ഒരു പ്രാവശ്യം പ്രാർത്ഥിച്ചാൽ പോരെ? ഒരു പ്രാവശ്യം പ്രാർത്ഥിച്ചാൽ മതി. അത് അത്രയ്ക്കും പെർഫെക്റ്റായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റുമോ? അപ്പോൾ നമ്മളുടെ ഉള്ള് ശരിയാവാനും നമുക്ക് തന്നെ വിശ്വാസം വർദ്ധിക്കാനും നമ്മുടെ തന്നെ ആന്തരികവും ബാഹ്യവുമായിട്ടുള്ള ആവശ്യങ്ങളൊക്കെ കണക്കിലെടുത്തിട്ടാണ് ആ 10 പ്രാവശ്യം ചൊല്ലി പ്രാർത്ഥിക്കുമ്പോഴേക്കും നമ്മളൊരു ഏതാണ്ടൊരിതിലേക്ക് എത്തും, അല്ലേ? പിന്നെ ദൈവവചനം റിപ്പീറ്റ് ചെയ്യുന്നത് കൂടുതൽ ശക്തി വരാനായിട്ട് നല്ലതാണ്. റിപ്പീറ്റ് ചെയ്യുന്തോറും നമ്മൾ കൂടുതൽ അതിൽ റീഇൻഫോഴ്സ്ഡ് ആവും, ഒന്നുകൂടെ ബലപ്പെടും, ബലവത്താകും.